ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്, 12 ഭീകരർ കൊല്ലപ്പെട്ടു. പെഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകി ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക ആക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്താണ് ഇന്ത്യയുടെ തിരിച്ചടി. നീതി നടപ്പാക്കിയെന്ന് സമൂഹമാധ്യമത്തിലൂടെ സൈന്യം പ്രതികരിച്ചു. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും കൂടുതൽ വിവരങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. മുസാഫറാബാദിലെ 2 കേന്ദ്രങ്ങൾ, ബഹാവൽപൂർ, കൊട്ലി, ചാക്കമ്രു, ഗുൽപൂർ, ബിംബർ, മുരഡ്കെ, സിയാൽകോട്ട് എന്നിവിടങ്ങളിലാണ് ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ട്. കൊടും ഭീകര സംഘടനകളായ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവരുടെ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു കഴിഞ്ഞു. കാശ്മീരിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് അടിയന്തര സാഹചര്യം നേരിടാനും നിർദ്ദേശമുണ്ട്. തിരിച്ചടിക്ക് പിന്നാലെ വ്യോമസേനയുടെ സൈനിക അഭ്യാസവും തുടങ്ങിയിട്ടുണ്ട്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനം ഇന്ത്യ തകർത്തു. ഇന്ത്യ കൊടും ഭീകരനായി മുദ്രകുത്തിയിട്ടുള്ള മസൂദ് അസർ സ്ഥാപിച്ചതാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, പുൽവാമ, പത്താൻകോട്ട് എന്നിവയിൽ മസൂദിന്റെ പങ്ക് വലുതായിരുന്നു. 1994-ൽ ഇന്ത്യ പിടികൂടിയ അസറിനെ 1999-ൽ കാണ്ഡഹാർ വിമാനറാഞ്ചൽ ഉണ്ടായതോടെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ഇന്ത്യ തകർത്തു. രാജ്യത്തെ ഞെട്ടിച്ച രാജ്യത്തിന്റെ കണ്ണീരായ മുംബൈ ഭീകരാക്രമണമുണ്ടായത് ലഷ്കർ എ തോയ്ബയുടെ നേതൃത്വത്തിലാണ്. പഹൽഗാമിന് പിന്നിൽ എന്ന് ഇന്ത്യ കരുതുന്ന ഹാഫിസ് സയ്യിദാണ് ലഷ്കർ എ തലവൻ. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ജെയ്ഷെ മുഹമ്മദ് സ്വാധീന മേഖലയിലായിരുന്നു ആദ്യ ആക്രമണം. മസൂദ് അസറിന്റെ കേന്ദ്രവും ആക്രമിച്ചു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു. ആക്രമണത്തിൽ 30 ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 55-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. മുസഫറാബാദിലെ ഭീകരകേന്ദ്രം ഇന്ത്യ നിലംപരിശാക്കിയിട്ടുണ്ട്.